അപ്പം ഞാനിത് പാടി വെച്ചിട്ടൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിന് മേലിലായിട്ടുണ്ട്. വാവറിൻ ഭക്തർ തോഴും മണികണ്ഠൻ സന്നിധാനം.
മനോജ് നല്ല പാട്ടുകളെ എടുത്തിട്ട് വളരെ വൾഗറായിട്ട് വളരെ മോശമായിട്ട് വേദിയിൽ
അണ്ടങ്കാക്ക തൊണ്ടക്കാരി നഗർതനിത്തോം മധുമുടിരാതെ അച്ചാരിടാ മീൻകറി വെക്കാൻ പച്ചാ മാങ്ങ.
Manoj vazhipadi പ്രഗത്ഭരായ കലാകാരന്മാരുടെ നിന്നും പാട്ടുകൾക്ക് ഒക്കെ ഇപ്പം അഭിനന്ദനം കിട്ടിയിട്ടുണ്ടെന്ന് പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മനോജ് നല്ല പാട്ടുകളെ എടുത്തിട്ട് വളരെ വൾഗറായിട്ട് വളരെ മോശമായിട്ട് വേദിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതൊക്കെയാണ് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ സുഭാഷ് വേറൊന്നും കൊണ്ടുമില്ല. കാരണം വെച്ചാൽ ഈ പ്രേക്ഷകരെ ഈ ആസ്വദിപ്പിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഈ കോം ആ ആ
മനോജ്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടെന്ന ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കും. അതായത് ഞാൻ പറഞ്ഞുകൊണ്ടത് ഇത് എൻ്റെ അഭിപ്രായമല്ല, പ്രേക്ഷകരുടെ അഭിപ്രായമാണ്.
ഉവ്വ അതാ പറഞ്ഞത്, ഈ പ്രേക്ഷകരെ സൂചിപ്പിക്കാനും നമ്മൾ സന്തോഷിപ്പിക്കാനും വേണ്ടിയാണല്ലോ നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അപ്പോൾ അത് ഞാൻ ഒരു കലാകാരൻ, ഒരു കോമഡി ആർട്ടിസ്റ്റാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും കോമഡി രൂപത്തിൽ വേണമല്ലോ നമുക്ക് അവർക്ക് അവതരിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ആ അങ്ങനെയുള്ളൊരു പാട്ടുകൾ കോമഡി രൂപത്തിൽ പ്രേക്ഷകർക്ക് ആസ്വാദികരമായ രീതിയിൽ ഞാൻ അവതരിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊന്നുമില്ല.
ഓക്കെ. അപ്പം അപ്പം ഈ
അല്ലാതെ വൾഗാരിറ്റി ആയിട്ടോ ഒന്നുമല്ല. അത് ഈ ഈ ഈ വൾഗാരിറ്റി എന്ന് പറയുന്ന കുറച്ച് പേര് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയുള്ള കുറേ ആൾക്കാർ പറയുന്നത് ഇതുപോലുള്ള പാട്ടുകൾ പാടണമെന്നാണ്. ആ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പാട്ടുകളെല്ലാം ഞാനിങ്ങനെ മാറ്റി മാറ്റി പാടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം അപ്പം ഞാൻ പറഞ്ഞത് പുലിയുടെ ഭാഗത്തായിപ്പോയി അല്ലേ?
സത്യം. അതെ, നിങ്ങൾ പുലിയുടെ മഴയുടെ വാതിക്കെ നിൽക്കുക, അങ്ങ് അകത്തോട്ട് കയറാം, അകത്തോട്ട് കയറുമ്പോഴേ അറിയത്തുള്ളന്നേ.
ആണ്. അപ്പം പിന്നെ അങ്ങനെ ഉണ്ടെങ്കിലേ മനോജ് ഒരു കാര്യം, നമ്മുടെ MEDIAGRAFIX ടി വിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി ആ പാട്ട് ഒന്ന്.
ആ ആ ആ നമുക്ക് ഏറ്റവും വൈറലായിട്ടുള്ളൊരു പാട്ട് ഞാൻ പാടിയൊരു പാട്ട് പാടിയിട്ടുണ്ട്. നമ്മൾ പണ്ട് മറ്റേ വിക്രം അഭിനയിച്ചൊരു പാട്ടുണ്ടല്ലോ, മറ്റേ അന്യൻ.
തീർച്ചയായിട്ടും. അന്യൻ.
അന്യൻ സുഭാഷ് പാട്ടുള്ള പാട്ടാണ് എനിക്ക് തോന്നുന്നത് ആ പാട്ട്. ഏ നമ്മുടെ അതെ, അണ്ടങ്കാക്ക തൊണ്ടക്കാരി രണ്ടക്ക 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 അച്ചു വെള്ളത്തൊണ്ടക്കാരി രണ്ടക്ക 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 രണ്ട അയ്യാറെട്ട് പല്ല് കാരി രണ്ടക്ക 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 രണ്ട ഐരാമീന് കണ്ണ് കാരി രണ്ടക്ക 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 രണ്ട.
തൊണ്ടക്കാരി അയ്യേ വെള്ള തൊണ്ടക്കാരി രണ്ടക്ക അയ്യാറെട്ട് പള്ളിക്കാരി രണ്ടക്ക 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 മീന് കണ്ണുകാരി രണ്ടക്ക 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 രണ്ടക്ക.
ഈ പാട്ടിപ്പം ഈ പാടിയില്ലേ, ഈ പാട്ട് ഞാനത് പ്രേക്ഷകർക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ വേറൊരു രീതിയിലാണ് പാടി കേൾപ്പിച്ചു, കളിയാക്കാൻ വേണ്ടിയല്ല.
ആ അത് ശരി.
ഞാനത് നിങ്ങളത് പറഞ്ഞുകൊണ്ട് ഞാനത് എങ്ങനെയാണ് പാടിയെന്നുള്ളത് ഞാൻ കേൾപ്പിച്ചത്.
അപ്പം നമുക്ക് വേണ്ടി മനോജ് ആ പാട്ട് മനോജിൻ്റെ ശൈലിയിൽ ഈ പറഞ്ഞ എന്താ പറയുക സ്വന്തം ക്രിയേഷനിൽ ഒന്ന് പാടും.
ആ ഞാൻ പാടി ക്രിയേഷനിൽ ഞാൻ പാടി കേൾപ്പിച്ചത്.
ഓ ശരി.
നാകൃതനിത്തോം തകതിമി നാകൃതനിത്തോം തകതിമി നാകൃതനിത്തോം രണ്ടക്ക രണ്ടക്ക നാകൃതനിത്തോം തകതിമി നാകൃതനിത്തോം തകതിമി നാകൃതനിത്തോം രണ്ടക്ക രണ്ടക്ക അണ്ടങ്കാക്ക തൊണ്ടക്കാരി നാകൃതനിത്തോം അയ്യാറെട്ട് പല്ല് കാരി നാകൃതനിത്തോം അണ്ടങ്കാക്ക തൊണ്ടക്കാരി നാകൃതനിത്തോം അയ്യാറെട്ട് പല്ല് കാരി നാകൃതനിത്തോം ഐരമീന് കണ്ണ് കാരി നാകൃതനിത്തോം ഐരമീന് കണ്ണ് കാരി നാകൃതനിത്തോം നകൃതാനിത്തോം നകൃതാനിത്തോം നകൃതാനിത്തോം.
നഗർദാനിത്തോ നഗർദാനിത്തോ.
ആ സൂപ്പർ, അടിപൊളി.
കണ്ടോ, ഈ കൈയടിച്ചില്ലേ?
അപ്പൊ ഇതാ പ്രശ്നം, ഇതാ പ്രശ്നം.
ഇതാണ് അതാ ഇതാ പ്രശ്നം. കാരണം എന്നാന്ന് വെച്ചാൽ ഞാനത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേറൊരു രീതിയിൽ പാടുന്നതല്ല, അത് കളിയാക്കുന്നത് എന്ന രീതിയിൽ ഞാൻ പാടിയിട്ടേ ഇല്ല.
അല്ല, ഞാൻ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ മനോജ്, അത് മനോജിനെ ഒരിക്കലും കുറ്റം പറഞ്ഞല്ല.
ആ അല്ലല്ലേ, അയ്യോ അല്ലല്ല, അതിനകത്താണെങ്കിലേ
ഈ എന്ത് കേട്ടാലും നെഗറ്റീവും പോസിറ്റീവും രണ്ട് ഭാഗമുണ്ട്.
ഓ എല്ലാവരും ഉണ്ട്, എല്ലാ ഭാവക്കാരും ഉണ്ട്. ഇതിനെക്കുറിച്ച് വിമർശിക്കാനും ആൾക്കാരുണ്ടെങ്കിൽ ഒരു കലാകാരൻ്റെ വിജയമാകത്തുള്ളൂ. അതാണ് സുഭാഷേ.
അതായത് മനോജ്, ഇപ്പം ഇതുപോലത്തെ പാട്ടുകൾ ഈ ഈ ഭക്തിഗാന ശൈലിയിൽ പല പാട്ടുകളും എടുത്ത് ഇപ്പോൾ വൈറലായിട്ടുള്ള പല ആൾക്കാരുമുണ്ട്.
ആ എൻ്റെ സുബ, സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം പറയാമല്ലോ, അതിപ്പോഴത്തെ പിള്ളേർ ആ ട്രെൻഡ് അനുസരിച്ച് പാടിയെന്നതാണ്. പക്ഷേ ഞാനിത് പാടി വെച്ചിട്ടൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിന് മേലിലായിട്ടുണ്ട്.
ഓ ശരി,
പിന്നെ Comedy Star ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിലോ അല്ലെങ്കിൽ മഴവിൽ മനോരമയിലോ അവരുടെ അവിടുത്തേക്ക് ഓരോ സ്കിറ്റുകളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ പാട്ടുകൾ കാണാൻ പറ്റും. അത് ഞാൻ പണ്ടേ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ് ഈ ഒരു വേർഷൻ. ഈ ഒരു വേർഷൻ വേറെ ആരും ചെയ്തിട്ടില്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു.
ആണോ?
അപ്പം പിന്നെ ആ
അപ്പോൾ മനോജ് അങ്ങനെ അവകാശപ്പെടുന്നു, പതിനഞ്ച് വർഷം മുന്നേ മനോജാണിത് ക്രിയേറ്റ് ചെയ്യുന്നത് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടെ ഒരു പാട്ട് ആ സമയത്ത് പാടി വൈറലാക്കിയ ഒരു പാട്ടൊന്ന് പാടാൻ പറ്റും.
ആ സമയത്ത് പാടി വൈറലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കോമഡി പരിപാടിയൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേനും പാട്ടുകാരനായിട്ട് ഞാനുള്ളതുകൊണ്ട് ചിലപ്പോൾ ഫസ്റ്റ് പാട്ടൊക്കെ പാടാൻ വേണ്ടി വരും. അങ്ങനെ ഒരു അമ്പലത്തിൽ പാടാൻ വേണ്ടി ഞാൻ ചെന്നു. ആദ്യം മറ്റേ അയ്യപ്പൻ്റെ പാട്ട് പാടാൻ പറഞ്ഞപ്പോഴത്തേന് ഞാൻ പറഞ്ഞു, മാമലൈ ശബരിയിലെ മണികണ്ഠൻ സന്നിധാനം, വാവറിൻ ഭക്തർ തോഴും മണികണ്ഠൻ സന്നിധാനം, മാമലൈ ശബരിയിലെ മണികണ്ഠൻ സന്നിധാനം, വാവറിൽ ഭക്തർ തോഴും മണികണ്ഠൻ സന്നിധാനം, സന്നിധാനം ദിവ്യ സന്നിധാനം, സന്നിധാനം ദിവ്യ സന്നിധാനം. ഞാനിത് പാടി വെച്ചതും കോറസ് പാടാൻ നിന്ന് ആരാന്നറിയോ? നമ്മുടെ മിമിക്രിക്കകത്തുള്ള പിള്ളേരാ, നമ്മുടെ കൂട്ടുകാരന്മാരാ. അവന്മാർ സംവിധാനം തമ്പി കണ്ണന്താനം, സംവിധാനം തമ്പി കണ്ണന്താനോ. ഞാൻ പറയും നിർത്തവിടുന്ന്. ഇവന്മാർ ഈ സാധനം എന്നാ നീ ഇവർക്ക് കോറസ് കൊടുത്തത്, ഞാൻ പാട്ടും പാ
ഇത് ഇത് കേട്ടാ ചിരിക്കാത്തവരായിട്ട് ആരുമില്ല.
അല്ല തമാശല്ല.
ഇത്
ഇവന്മാരെ ഈ കാരണം ഈ ഈ സന്നിധാനം എന്ന് കേട്ടപ്പോൾ ഇവന്മാർക്ക് വിചാരിച്ച സംവിധാനമായിരിക്കും.
ശരിക്കും ഈ സംവിധാനം ആരാണ്?
അയ്യ സത്യം പറയാ സംവിധാനം ഞാൻ തന്നെയാ.
തമ്പി കണ്ണന്താനം സാറാണോ അതോ?
ഇതോ പ്രേക്ഷകരെ സത്യം പറഞ്ഞാൽ ഇതുണ്ടായതല്ല, ഞാൻ ചുമ്മാ ഉണ്ടാക്കിയെടുത്താ കേട്ടോ. അല്ലാതെ ചുമ്മാ അത് നമ്മൾ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. നമ്മൾ ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്, അത്രേ ഉള്ളൂ.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്, നല്ല.
ഓക്കെ, അടിപൊളി. ഓക്കെ.
ഇത്രയും പാട്ടുകളൊക്കെ ഈ മാറിയും തിരിഞ്ഞുള്ള കളികൾ കളിക്കുന്നു, അതിലൊക്കെ സൂപ്പർ ഹിറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു
ഓ ആ അത് സുഭാഷ് എന്നെ അറിയാം, അത് ഞാൻ പണ്ട് ആദ്യ കാലത്ത് ഞാൻ കോമഡി സ്റ്റാറിൽ പാടിയ പാട്ടാണ്. അപ്പോൾ അതിപ്പോഴും ഉണ്ടല്ലോ, വേദി ചെല്ലുമ്പോഴത്തേന് ആൾക്കാർ എന്തൊക്കെ ചോദിക്കും, ആ പാട്ട് പാടിയ ആളല്ലേ, ആ പാട്ട് പാടിയ ആളല്ലേ. അത് ഞാൻ പറയാം അത് ശരിയാണ്.
ശരി,
അപ്പോൾ ഇപ്പോഴും മനസ്സിൽ, ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നൊരു പാട്ടാണ്. അത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പാടി കേൾപ്പിക്കാം, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടി കേൾപ്പിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഞാൻ ഈ പാട്ടാണ് ഞാൻ പാടിയപ്പം എന്നെ വന്നു നമ്മുടെ ഒരു സെലിബ്രിറ്റി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചെന്ന് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, വിധിപ്രതാപ് വന്ന് കെട്ടിപ്പിടിച്ചെന്ന് പറയുന്ന ആ സംഭവം.
ഓ ഓ ആണോ? ആ ശരി.
അപ്പം എന്നാൽ കഴിയുന്ന രീതിയിൽ പാടാൻ പോവുകയാണ്. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ.
ആ ആ ആ ത്രീ ഫോർ. ഹരിമുരളീരവം ഹരിതവൃന്ദാവനം പ്രണയസുധാ മയമോഹനരാഗം. ഹരിമുരളീരവം ഹരിതവൃന്ദാവനം പ്രണയസുധാമയമോഹനരാഗം. മധുമൊഴി രാധേ നാദ്രധീം ധോം ത്രികൃതത്വം മധുമൊഴി രാധേ നാദ്രധീം ധോം ത്രികൃതത്വം മധുമൊഴി രാധേ നിന്നെ തേടി അലയുകയാണിനി മാധവ ജന്മം. ഹരിമുരളീരവം ഹരിതവൃന്ദാവനം പ്രണയസുധാമയമോഹനരാഗം. ഈ പാട്ട് പണ്ട് പാടി വെച്ച പാട്ടാണ്. ഇപ്പോഴും ആൾക്കാർ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എന്നെ കൊണ്ട് പാടിപ്പിക്കാറുണ്ട്. അത് നമ്മുടെ കൂട്ടുകാർ കൂടുമ്പോഴും വേറെ സദസ്സിലും എവിടെയൊക്കെ ചെന്നാലും എന്നെ കൊണ്ട് ഇത് പാടി. അല്ല സുഭാഷ്, നേരത്തെ സുഭാഷ് ചോദിച്ചില്ലായിരുന്നോ ഞാൻ ഈ പാരഡികൾ എഴുതി പാടുവാണോ അതോ ഇതൊക്കെയാണോ?
ആ ആ ആ
ഞാൻ അങ്ങനെ പാടാറില്ല. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് ഒരു ഉണ്ടാക്കിയൊരു പാട്ട് ഞാൻ പാടി വെച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റേ കച്ചാബദാം എന്നുള്ള പാട്ട് പാടിയില്ലായിരുന്നോ?
ആ കാക്കരബാല കാക്ക കു കച്ചാ ബദാം
കച്ചാബദാം, ആ പാട്ടിൻ്റെ ഒരു മലയാളം വേർഷൻ ഞാൻ പാടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനാരും അവകാശം പറയണ്ട, അത് ഞാൻ തന്നെ പാടിയ പാട്ടാണ്, ഞാൻ ഉണ്ടാക്കി പാടിയ പാട്ടാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പാടാം.
വേണം, പിന്നെ തീർച്ചയായിട്ടും
പപ്പൻ ചേട്ടൻ നെഞ്ചുമുരച്ച് കയറി പറിച്ചതാണീ മാങ്ങ പച്ച മാങ്ങ. പപ്പൻ ചേട്ടൻ നെഞ്ചുമുരച്ച് കയറി പറിച്ചതാണീ മാങ്ങ പച്ച മാങ്ങ. പൂ പച്ച മാങ്ങ നല്ല പച്ച മാങ്ങ, അച്ചാറിടാം മീൻകറി വെക്കാം പച്ച മാങ്ങ പച്ച മാങ്ങ നല്ല പച്ച മാങ്ങ, അച്ചാറിടാം മീൻകറി വെക്കാം പച്ച മാങ്ങ പച്ച മാങ്ങ ങ്ങ ങ്ങ. എങ്ങനെയുണ്ട്? ഞങ്ങളൊരു സ്കിറ്റിനകത്ത് കളിച്ച ഒരു പാട്ട് ഞാൻ വേണം ഇപ്പം പാടി കേൾപ്പിക്കാം. കാരണം വെച്ചാൽ ഞങ്ങൾ സ്കിറ്റിനകത്ത് കളിക്കുന്ന ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ അവർ നമ്മൾ ഞാൻ പാട്ടുകാരനായിട്ട് കയറി ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ പറയുന്നു, ആ ഫസ്റ്റ് പാട്ട് ഭക്തിഗാനം വേണം കേട്ടോ. ആ ഓക്കെ ഓക്കെ ശരി പാടിയേക്കാം അവിടെ. അപ്പം പറഞ്ഞു, അപ്പോൾ ഞാൻ പറയും, എടാ അവന്മാരും അവർ പുറകിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അവർ പറഞ്ഞതെന്നാണെന്നറിയോ, നാടൻ പാട്ട് പാടണം, നാടൻ പാട്ട് പാടിയില്ലെങ്കിൽ ഇവിടുന്ന് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്ത് നിന്നപ്പോൾ പറയുകയാണ് വിജയുടെ പാട്ട് പാടണമെന്ന്. ഈ വിജയുടെ പാട്ട് പാടിയില്ലെങ്കിൽ ഇവന്മാർ നമ്മുടെ എൻ്റെ പാൻറ് ഊരി വിടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെന്നാ ചെയ്യുന്നത്? അപ്പോൾ ഒരു കാര്യം ചെയ്യ് ചേട്ടൻ, ഒന്നും ചോദിക്കേണ്ട കാര്യം, വിജയുടെ നാടൻ പാട്ടും എല്ലായിടും മിക്സ് ചെയ്ത് ഒറ്റ പാട്ടങ്ങോട്ട് പാടിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ശരി ഞാൻ ശരിയെന്ന് പറഞ്ഞു. ഞാൻ നേരെ അങ്ങോട്ട് കയറി എന്നിട്ട് പറഞ്ഞു, നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്നേ നിന്നെ കെട്ടാൻ എന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ എന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാര. ആ
നാനടിച്ചാ താങ്കമാട്ടേ നാലു മാസം തൂങ്ങമാട്ടേ, മോദിപ്പാറ് വീട്ടിൽ പോയി സേരമാട്ടേ സേരമാട്ടേ. നാനടിച്ചാ താങ്കമാട്ടേ നാലു മാസം തൂങ്ങമാട്ടേ, മോദിപ്പാറ് വീട്ടിൽ പോയി സേരമാട്ടേ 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 സേരമാട്ടേ.
ഇത് തന്നെയാണ് ഈ പ്രേക്ഷകർ നാട്ടുകാരൊക്കെ പറയുന്നത്.
എന്താണ്?
നീ ഇതുപോലുള്ള പാട്ടുമായിട്ട് ഈ പാടി നടന്നു കഴിഞ്ഞാലേ നീ നിന്റെ വീട്ടിൽ പോയി സെരമാട്ടേ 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 കേട്ടല്ലേ?
ഉം. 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 എന്നെ എന്നെ കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടാക്കാവോ?
ആ ആയിക്കോട്ടെ കേട്ടോ, അതാ നിനക്ക് നല്ലത്.
എന്നാ വാ, പോവാ.
വാ.
Media graphics T V YouTube channel, കലയും കാഴ്ചയും.